നിഷ്പക്ഷതയും നീതിയും പുലർത്തേണ്ട സാംസ്കാരിക സ്ഥാപനങ്ങളായ അക്കാദമികളെ പാർട്ടി പ്രചരണത്തിനുള്ള ഉപാധികളാക്കി ഇടതു സർക്കാർ അധപ്പതിപ്പിച്ചിരിക്കുകയാണെന്ന് കേരള ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറിയും കെപിസിസി സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് ചെയർമാനുമായ പ്രദീപ് കുമാർ പയ്യന്നൂർ ആരോപിച്ചു. കാഞ്ഞങ്ങാട് നിയോജകമണ്ഡലം സംസ്കാര സാഹിതി സംഘടിപ്പിച്ച സാഹിതീയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാവപ്പെട്ട ഏതെങ്കിലും ഒരു തെയ്യം കലാകാരന് ഒരു അസുഖം വന്നാൽ, പാവപ്പെട്ട ഒരു പുരക്കളി കലാകാരന് എന്തെങ്കിലും ഒരു ചികിത്സാ സഹായത്തിന് അങ്ങോട്ട് പോയാൽ ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല എന്നുള്ള മറുപടികളാണ് അക്കാദമിയിൽ നിന്ന് കേൾക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ വാട്സപ്പിൽ ഒരു നേമൻ പുഷ്പരാജ്, ലളിതകലാ അക്കാദമിയുടെ മുൻ ചെയർമാൻ, സിപിഎമ്മിന്റെ നേതാവ്, അതിന്റെ ഒരു അഭിമുഖം കണ്ടു. അക്കാദമികളൊന്നും പ്രവർത്തിക്കുന്നത്, സാംസ്കാരിക സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തനങ്ങൾ പാടെ തകിടം മറിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം സർക്കാർ സ്പോൺസേഡ് കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകന്മാരും കവികളും നാടക പ്രവർത്തകരും സിനിമാ പ്രവർത്തകരും ഒക്കെ അരങ്ങ് വാഴുന്നിടത്താണ് ഞങ്ങൾ കഴിഞ്ഞ 9 വർഷമായി നിരന്തരമായി സാംസ്കാരിക ജാഥകൾ നടത്തിക്കൊണ്ട് വർഗീയ ഫാസിസത്തിനും കേരളത്തിലെ രാഷ്ട്രീയ ഫാസിസത്തിനും എതിരായുള്ള സന്ദേശങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ സാംസ്കാരിക യാത്രകളൊക്കെ തന്നെ ജനങ്ങളേറ്റു വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം.
നിയോജകമണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് കെ.സി. ബിജു കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചെയർമാൻ ബഷീർ ആറങ്ങാടി മുഖ്യപ്രഭാഷണവും ജില്ലാ ജനറൽ സെക്രട്ടറി ദിനേശൻ മൂലക്കണ്ടം സംഘടനാ വിശദീകരണവും നടത്തി. കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കഥാകൃത്ത്, സിനിമ കവയിത്രി സിജി രാജൻ കാഞ്ഞങ്ങാട്, നൃത്ത സംവിധായകൻ വെള്ളിക്കോത്ത് ശ്രീരേഷ് രത്നാകരൻ, എഴുത്തുകാരൻ രാമകൃഷ്ണൻ മോനാച്ച എന്നിവരെ സംസ്ഥാന ഉപാധ്യക്ഷൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വി സരോജിനി ടീച്ചർക്ക് ആദ്യ അംഗത്വം നൽകി അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്തു. V Gopi, M Kunhikrishnan, K P Balakrishnan, K P Vivek, N K Baburaj, Umeshan Kattukulangara, Divya Jithin, Balamani, Tomson Tom, Sasi Vellikoth, Padmarajan Aingoth, Rajeevan, Niyas Kushal Nagar, Rajan Thekkekara, Radhakrishnan Kanathur, Manoj Uppilikkai, Purushothaman Nellikkattu, Sureshan Kushal Nagar, Bhaskaran K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.